കാനം രാജേന്ദ്രന്റെ മരിക്കാത്ത ഓർമ്മകൾ നെഞ്ചേറ്റി സി.പി.ഐ kasaragod ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കാനം രാജേന്ദ്രൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സി.പി.ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ.ചന്ദ്രശേഖരൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
കാനം രാജേന്ദ്രന്റെ മരിക്കാത്ത ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് സി.പി.ഐ kasaragod ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കാനം രാജേന്ദ്രൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് എം.എൻ. സ്മാരകത്തിലെ മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ നടന്ന പരിപാടി സി.പി.ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ.ചന്ദ്രശേഖരൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള പ്രവർത്തനം സമൂഹത്തിന് നൽകിയ വ്യക്തിയായിരുന്നു കാനം രാജേന്ദ്രനെന്ന് അദ്ദേഹം പറഞ്ഞു. സി.പി.ഐ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനാകെ ദിശാബോധം നൽകി പ്രവർത്തിച്ചു വന്ന കാനം സ്വന്തം ശൈലിയിലൂടെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും മാതൃക തീർത്ത നേതാക്കളിൽ ഒരാളായിരുന്നുവെന്നും ഇ.ചന്ദ്രശേഖരൻ എം.എൽ.എ പറഞ്ഞു.
കക്ഷി രാഷ്ട്രീയത്തിന്റെ പ്രവർത്തനം നടത്തുന്നതിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ പ്രത്യേക കഴിവുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ആ കക്ഷി രാഷ്ട്രീയം എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി അതിന്റെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ കടന്ന് ട്രേഡ് യൂണിയൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള പ്രവർത്തനം നടത്തുന്നതിനപ്പുറത്ത്, അതൊക്കെ നടത്തുമ്പോഴും അതിനപ്പുറത്ത് വളരെ വിപുലമായ ഒരു വലിയ ബന്ധം, സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഏത് മേഖലയിലുള്ളവരുടെ വിഷയങ്ങളായാലും ഏത് മേഖലയിൽ നിന്ന് പറയുന്ന ശബ്ദമായാലും അത് കേൾക്കാൻ കാതു കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നതിന് ഇടപെടൽ നടത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത, മറ്റ് വിവിധ രാഷ്ട്രീയ പ്രവർത്തന നേതാക്കൾ, പ്രവർത്തന രംഗത്ത് നേതാക്കൾ കാണിക്കുന്ന ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായ ശൈലിയിലൂടെ കൂടി അദ്ദേഹം ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയതിന്റെ പ്രത്യേകതയാണ് നമുക്കിതിലൊക്കെ കാണാൻ കഴിയും.
ജില്ലാ സെക്രട്ടറി സി.പി. ബാബു അധ്യക്ഷനായി. ടി കൃഷ്ണൻ, ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ബങ്കളം കുഞ്ഞികൃഷ്ണൻ, എം കുമാരൻ, കെ.എസ്. കുര്യാക്കോസ് തുടങ്ങിയവർ സംസാരിച്ചു. എം അസ്നാർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.